നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് റോയൽ എൻഫീൽഡിൻ്റെ ഹിമാലയൻ 450യുടെ ഹാൻലെ ബ്ലാക്ക് വെർഷനാണ്. ടോപ്പ് വേരിയൻ്റാണ് ഈ വണ്ടി. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ടോപ്പ് വേരിയൻറ്റും ലോവർ വേരിയൻറ്റും തമ്മിൽ ടെക്നിക്കലി യാതൊരു ഡിഫറൻസും ഇല്ല, കളർ സ്കീമിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഈ വണ്ടി ഞാൻ റോയൽ ബ്രദേഴ്സ് എന്ന് പറയുന്ന റെൻറ്റിങ് സർവീസിന് ഒരു ദിവസത്തേക്ക് റെൻറ്റിനെടുത്താണ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സർവീസും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. 3900 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. പക്ഷേ ഇപ്പോഴും സർവീസ് ഡ്യൂ കാണിക്കുന്നുണ്ട്. പിന്നെ പലവരും ഓടിച്ചിട്ടുണ്ടാവും റെൻ്റൽ സർവീസിന് എടുത്തിട്ട്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ സ്വിച്ച് ഗിയറിലും അതേപോലെ ട്രിപ്പർ ഡാഷിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ചേഞ്ച് ഓഫ് മോഡിൻ്റെ കാര്യത്തിൽ, അതേപോലെ ഫോൺ നാവിഗേഷൻ സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് കാരണമാണ് ഞാനിപ്പോൾ ഇവിടെ ഈ അഡീഷണൽ ഫോൺ സ്റ്റാൻഡ് പിടിപ്പിച്ചേക്കുന്നത്. എനിക്ക് ഡയറക്റ്റ് പിടിപ്പിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വണ്ടിയുടെ പൊതുവെയുള്ള ക്യാരക്ടർ പറയുന്നത് വളരെ പവർഫുള്ളാണ്. പക്ഷേ ഒരു ഇൻ്റർസെപ്റ്ററിനൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്ര പവർ നമുക്ക് ഫീൽ ചെയ്യില്ല, അത്രയും സ്മൂത്തായിട്ടുള്ള ഡെലിവറി അല്ല. പിന്നെ രണ്ട് മോഡ് വരുന്നുണ്ട് വണ്ടിയിൽ, ഈക്കോ മോഡും പെർഫോമൻസ് മോഡും. ഈ ഓരോ മോഡിലും നമുക്ക് ABS on ചെയ്യാം, ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാൻഡ് സ്റ്റിൽ കണ്ടീഷനിൽ നമുക്ക് അപ്പോൾ നാല് ഓപ്ഷൻ ഉണ്ടാവും: performance, ABS on, ABS off, അതുപോലെ തന്നെ eco mode ABS on, ABS off. അതേസമയം നമ്മൾ വണ്ടി ഓടിക്കാൻ തുടങ്ങിയതിന് ശേഷമാണെങ്കിൽ നമുക്ക് രണ്ട് മോഡ് ഓപ്ഷൻ ഉള്ളൂ. അതായത് ഒന്നല്ലെങ്കിൽ പെർഫോമൻസ് ABS, അല്ലെങ്കിൽ ഈക്കോ മോഡ് ABS, രണ്ട് മാത്രമേ ഓപ്ഷൻ തരുള്ളൂ വണ്ടി. പിന്നെ വണ്ടിയുടെ വേറെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് LED ലൈറ്റാണ് വരുന്നത്. ഈ LED light തന്നെയാണ് ഇപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ പുതിയ വണ്ടികളിലൊക്കെ വരുന്നത്. സൂപ്പർ മെറ്റിയോറിലായാലും മെറ്റിയോറിലായാലും ഇന്റർസെപ്റ്റർ, കോണ്ടിനെൻ്റൽ GT ആ വണ്ടികളിലൊക്കെ വരുന്ന ഹെഡ്ലൈറ്റ് ഇപ്പോൾ തന്നെയാണ്. പിന്നീട് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സൊക്കെ വരുന്നത് LED തന്നെയാണ്. പിന്നെ ഈ ഹെഡ്ലൈറ്റ് നമ്മുടെ ഹാൻഡിൽ ബാറിനൊപ്പം തിരിയില്ല, ഫിക്സഡ് ആയിട്ടുള്ള ഹെഡ്ലൈറ്റാണ്. അതൊരു ഓഫ് റോഡിങ് സ്പെക്കിന് വേണ്ടിയിട്ടാണ്. പിന്നെ റിയറിൽ നോക്കുകയാണെങ്കിലും നമുക്ക് ഇൻഡിക്കേറ്ററൊക്കെ ടെയിൽ ലൈറ്റിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ട് വരുന്നത്. അത് നമ്മൾ ബാക്കിലെത്തുമ്പോൾ പറയാം. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് സസ്പെൻഷൻ വരുന്നത് ഷോവയുടെ നോൺ അഡ്ജസ്റ്റബിൾ 200 mm ട്രാവലുള്ള സസ്പെൻഷനാണ്. വളരെ പ്ലഷ് ആയിട്ടുള്ള സസ്പെൻഷനാണ്, ഭയങ്കര സ്റ്റെബിലിറ്റി തരുന്നുണ്ട്. ഒരു 21 ഇഞ്ച് ഫ്രണ്ട് വീലുള്ള ഒരു ബൈക്കിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഹാൻഡ്ലിംഗ് അല്ല ഈ വണ്ടിക്ക് കിട്ടുന്നത്. വളരെ നല്ല ഹാൻഡ്ലിംഗ് ആണ് ഈ വണ്ടിക്കുള്ളത്. പിന്നീട് നമ്മൾ അതിന് ഡിസ്ക് ബ്രേക്ക് നോക്കുകയാണെങ്കിൽ 320 mm ആയിട്ടുള്ള ഡിസ്ക് ബ്രേക്കാണ്. അതൊക്കെ നമ്മൾ ഡയമെൻഷൻസ് പറഞ്ഞതിലുപരി നല്ല ഹോൾഡിങ് തരുന്നുണ്ട് വണ്ടി, നല്ല ബ്രേക്കിംഗ് കപ്പാസിറ്റി ഒക്കെ തരുന്നുണ്ട്. ഞാൻ അന്ന് പില്ലിയനെ വെച്ച് ഓടിക്കുമ്പോഴും നല്ല റിയാക്ഷൻ ആയിരുന്നു വണ്ടിയുടെ ഭാഗത്തുനിന്ന്. പിന്നീട് നമ്മൾ കുറച്ചുകൂടി ബാക്കിലേക്ക് വരികയാണെങ്കിൽ നമുക്കിവിടെ ഉള്ളത് ഒരു 17 ലിറ്റർ ഫ്യൂൾ ടാങ്കാണ്. ഫുള്ളി മെറ്റാലിക്കാണ്, ജൈജാൻറ്റിക്കാണ് ഈ ടാങ്ക്. അപ്പോൾ നമ്മൾ പഴയ ഹിമാലയനെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു ഭയങ്കര ഗ്രോണപ്പ് ആയിട്ടുള്ള സൈസാണ് നമുക്ക് തോന്നുന്നത്. ഒരു റൈഡറിൻ്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് ഭയങ്കര വലിയ ബൈക്കാണ് ഈ വണ്ടി. ആക്ച്വലി വലിയ വണ്ടിയാണ്, കാരണം ലെങ്ത്തും വളരെ കൂടുതലാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ തൊട്ട് താഴേക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും ന്യൂ ആയിട്ടുള്ള റോയൽ എൻഫീൽഡിൻ്റെ ഡെവലപ്മെൻറ്റാണ് ഈ കാണുന്ന ഷെർപ്പ 450 പറയുന്ന എഞ്ചിൻ. അത് ലിക്വിഡ് കൂൾഡാണ്, DOHC ആണ്, ഫ്യൂവൽ ഇഞ്ചക്റ്റഡ് ആണ്, 6 സ്പീഡ് ട്രാൻസ്മിഷൻ വരുന്നുണ്ട്. ബാക്കിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ബാക്ക് വീൽ വരുന്നത് 17 ഇഞ്ച് സ്പോക്ക് വീലാണ്.
നമുക്ക് 140 mm 140 mm dimension വരുന്നൊരു വീലാണ് ബാക്കിൽ വരുന്നത്. ഹാൻഡ്ലിങ്ങിൻ്റെ കേസ് പറയുകയാണെങ്കിൽ നല്ല ഗ്രിപ്പ് തരുന്നുണ്ട് റോഡിൽ, നമുക്ക് ഒരുവിധം നന്നായിട്ട് കോർണർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ സസ്പെൻഷൻ എടുത്തു പറയേണ്ടതാണ്. റിയർ സസ്പെൻഷൻ 200 mm ട്രാവൽ വരുന്ന ഷോവയുടെ തന്നെ സസ്പെൻഷനാണ്. പക്ഷേ ഭയങ്കര നല്ല പെർഫോമൻസാണ്. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം, ഇതൊരു ലിങ്ക്ഡ് സസ്പെൻഷനാണ്, മോണോഷോക്ക് ലിങ്ക്ഡ് സസ്പെൻഷനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാം ഈ സസ്പെൻഷൻ്റെ ആംഗിൾ ഇങ്ങനെയാണ്, ഈവൻ ദോ the articulation ഇങ്ങനെയാണെങ്കിലും നമുക്ക് ടോട്ടൽ ഈ front and back suspension together വണ്ടിക്ക് നല്ല സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഒരു ലോ സ്പീഡിലൊന്നും അത്ര അധികം നമുക്ക് പ്ലഷ്നെസ് തോന്നില്ല, ബട്ട് എബോ ഒരു 60 ഭയങ്കര പ്ലഷാണ് വണ്ടി. പിന്നെ നമ്മൾ വേറൊരു കാര്യം നോട്ട് ചെയ്യുന്നത് എന്താ വെച്ചാൽ വണ്ടിയുടെ സൈലൻസറാണ്. പഴയ ഹിമാലയൻ്റെ ഭയങ്കര വലിയൊരു സൈലൻസറായിരുന്നു. ഇത് 450 cc എഞ്ചിനായിട്ടും BS6 ആയിട്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ ആക്ച്വലി ഒരു ചെറിയ സൈലൻസറാണിത്. പിന്നെ നമുക്ക് ഫുഡ് പാക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ റബ്ബർ ഒരു ഓപ്ഷനായിട്ട് വരുന്നുണ്ട്. നമുക്ക് താഴത്തുനിന്ന് ഇത് നമുക്ക് റിമൂവ് ചെയ്യാം, അപ്പം മെറ്റൽ കിട്ടും, ഓഫ് റോഡൊക്കെ ചെയ്യണമായിട്ട് നല്ല ഗ്രിപ്പൊക്കെ കിട്ടും. ബാക്കിൽ നോർമലായിട്ടുള്ളൊരു ഇതാണ് വരുന്നത്, പെഡസ്റ്റൽ ആണ് വരുന്നത്. വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ, ഈ ഫ്രണ്ട് ഫുഡ് പാക്സ് എല്ലാം ഒരു അഡീഷണൽ ബ്രാക്കറ്റ് മേലാണ് ഇരിക്കുന്നത്. അവിടെ അഡീഷണൽ റബ്ബർ പാഡ്സ് ഉണ്ട്. അതെന്തിനാണ് അവർ ചെയ്യുന്നത് വെച്ചാൽ അതിൻ്റെ വൈബ്രേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ സീറ്റിൻ്റെ കാര്യങ്ങൾക്ക് വരികയാണെങ്കിൽ ഇന്ന് ഞാനിപ്പോൾ ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാനുള്ള ആളല്ല. കാരണം ഞാൻ വളരെ കുറച്ച് കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ, ഏകദേശം 100-150 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ. ഈ ഒരു ഡിസ്റ്റൻസ് കൊണ്ട് തന്നെ നമുക്കൊരു സീറ്റിനെ ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റില്ല. ഈവൻ ദോ നമ്മളിപ്പോൾ ഒരു ഡെയിലി കമ്മ്യൂട്ട് ഒരു അപ്പ് ആൻഡ് ഡൗൺ 25 കിലോമീറ്റേഴ്സൊക്കെ ഒരാൾ ചെയ്യേണ്ട അങ്ങനത്തെ ഒരാൾക്കൊക്കെ ഈ സീറ്റ് വളരെ നന്നായിരിക്കും. ഇതിന് ഹൈറ്റ് അഡ്ജസ്റ്റബിലിറ്റിയും വരുന്നുണ്ട്. ഈ റിയർ സീറ്റ് പിന്നെ കുഴപ്പമില്ല, പില്ലിന് അഡ്ജസ്റ്റ് ചെയ്യാം. Compared to other bikes it's good, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പിന്നെ റിയറിൽ നമുക്കൊരു റാക്ക് വരുന്നുണ്ട്. ഇത് ഡയറക്റ്റ്ലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, ഇതിൻ്റെ മുകളിൽ ഒരു അഡീഷണൽ ടോപ്പ് മൗണ്ട് പിടിപ്പിക്കേണ്ടി വരും, പിന്നെ ടോപ്പ് ബോക്സ് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. പിന്നെ റിയറിലാണ് എല്ലാവരും ഭയങ്കര കോൺട്രവേഴ്സ്യലായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ഒരു ഇന്നോവേറ്റീവായിട്ട് കാണുന്ന ഒരു ഫീച്ചർ. ഈ ഒരു രണ്ട് ടെയിൽ ലൈറ്റ് നമുക്കിവിടെ കാണാം. ആക്ച്വലി രണ്ട് ഇൻഡിക്കേറ്റർ കാണാം, ടെയിൽ ലൈറ്റ് കാണില്ല. കാരണം എന്താ വെച്ചാൽ ഇതിലേക്ക് അവർ ടെയിൽ ലൈറ്റ് ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ലൈറ്റപ്പ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതാണ് നമ്മുടെ ആക്ച്വൽ ടെയിൽ ലൈറ്റ്. ഇനി ഞാൻ ബ്രേക്ക് ചെയ്യുമ്പോൾ ഇത് ശരിക്കും ഒരു സ്റ്റാൻഡ് ഔട്ട് ഫീച്ചറാണ്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ വണ്ടീനെ ഐഡൻറ്റിഫൈ ചെയ്യും ആൾക്കാർ ഹിമാലയൻ ആണ് എന്നുള്ളത്. ഇൻഡിക്കേറ്ററൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ വരുന്ന കാരണം ഒരു സ്റ്റാൻഡ് ഔട്ട് ഫീച്ചറാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ആക്ച്വലി കമ്പനി ഇങ്ങനെ ചെയ്യണതിൻ്റെ കാരണം അവർക്ക് ഇവിടെ ഈ ഒരു സൈഡിൽ അവർക്ക് സസ്പെൻഷൻ ട്രാവൽ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ടെയിൽ ലൈറ്റ് പോർഷനെ അവർ ഇൻഡിക്കേറ്ററിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്തതെന്ന് പറയുന്നത്. പക്ഷേ അതേസമയം തന്നെ ഇത് ഭയങ്കര ഒരു പ്രശ്നമാണ്. എന്താ വെച്ചാൽ ഇത് എവിടെയെങ്കിലും തട്ടിയാൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ടെയിൽ ലൈറ്റ് നമുക്ക് മിസ്സാവും. ആൻഡ് ഓഫ് കോഴ്സ് ഇത് കോസ്റ്റ്ലി ആയിരിക്കും, കാരണം ഇത് രണ്ട് ഫംഗ്ഷൻ വരുന്ന ഒരു ടെയിൽ ലൈറ്റ് ആയ കാരണം, ഇൻഡിക്കേറ്റർ ആയ കാരണം അത് കോസ്റ്റ്ലി ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ സൈഡിലും നമുക്ക് വിസിബിൾ ആയിട്ടുള്ള കമ്പോണൻസ് ചെയിനും കാര്യങ്ങളൊക്കെയാണ്. ചെയിനൊക്കെ ഒരു പ്രൊട്ടക്ടർ ഉണ്ട്. അതായത് ഈ ഒരു പ്രൊട്ടക്ടറല്ല, ഇങ്ങനെ ഒരു പ്രൊട്ടക്ടർ ഉണ്ട്. അത് നമ്മൾ അതിൻ്റെ ട്രാക്കിൽ നിന്ന് പുറത്തേക്ക് വിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഫീച്ചർ. പിന്നെ Center stand ഇൻബിൽട്ടായിട്ട് വരുന്ന ഒരു വണ്ടിയാണ്. ഇന്നത്തെ കാലത്ത് കുറേ വണ്ടികളിൽ ആ ഒരു ഫീച്ചർ വരുന്നില്ല. പിന്നെ ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഡാഷിനെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇഗ്നീഷൻ ഓൺ ആക്കുമ്പോൾ ഒരു ഹിമാലയൻ എന്നുള്ള ലോഗോട് കൂടിയിട്ട് welcome ചെയ്യും. പിന്നെ നമുക്കിത് അനലോഗ് ഡിസ്പ്ലേ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഡിജിറ്റൽ ഡിസ്പ്ലേക്കും കൺവേർട്ട് ചെയ്യാൻ പറ്റും. മോഡ് ബട്ടൺ ഒന്ന് ലോങ് പ്രസ് അമർത്തി പിടിച്ചാൽ അത് ഡിജിറ്റൽ മോഡിലേക്ക് പോകും. അപ്പോൾ നമ്മുടെ മൈലേജ്, നാവിഗേഷൻ ഒക്കെ ഇവിടെ വരും. പിന്നെ ഒരുപാട് ഇൻഫോർമേഷൻസ് ഉണ്ട്. Instant mileage, average trip, individual ട്രിപ്പിൻ്റെ mileage, service interval, engine temperature, battery voltage, ഇതൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഒരു നോർമൽ റൈഡ് ചെയ്യുന്ന ഒരാൾക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചർ ആയിരിക്കില്ല. പക്ഷെ എന്നാലും ഒരു ടൂറിങ്ങിനൊക്കെ പോകുമ്പോൾ നമുക്ക് എല്ലാ വണ്ടിയുടെ എല്ലാ കണ്ടീഷനും അറിയണമെന്നുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഈ വണ്ടിയിൽ തന്നെ ഉണ്ട്. പിന്നെ ഒരു വേറൊരു നമുക്ക് എടുത്ത് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ ഇന്നത്തെ കാലത്ത് ഈ നെറ്റ്വർക്ക്, ഇൻ്റർനെറ്റ് കണക്ഷനൊക്കെ വന്നിട്ടുള്ള കാരണം ഈ ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഇവർ ഓവർ the internet ഇവർ അപ്ഡേറ്റ് തരുന്നതായിരിക്കും നമുക്ക് ട്രിപ്പർ ഡാഷിനൊക്കെ. അപ്പോൾ അതിന് ഈ റോയൽ എൻഫീൽഡിൻ്റെ ഒരു ആപ്പുണ്ട്. ആ ആപ്പിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് വണ്ടീനെ രജിസ്റ്റർ ചെയ്താൽ പിന്നീട് നമുക്ക് അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ നമ്മുടെ ഫോണിൽ തന്നെ നമുക്ക് ഈ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ട് വണ്ടീനെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ സ്വിച്ച് ഗിയറിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ വെരി ഹൈ ക്വാളിറ്റിയാണ്. ഇതൊരു നമ്മുടെ മെറ്റിയോറിൽ കണ്ട അല്ലെങ്കിൽ സൂപ്പർ മെറ്റിയോറിൽ അല്ലെങ്കിൽ ഇൻ്റർസെപ്റ്ററിൽ കാണുന്ന ഒരു റെപ്പിറ്റേഷൻ ഉള്ള ഒരു സ്വിച്ച് ഗിയറല്ല. ഈ ഹിമാലയന് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ളൊരു സ്വിച്ച് ഗിയറാണ്. നല്ല ഫീച്ചർ റിച്ച് ആയിട്ടുള്ള സ്വിച്ച് ഗിയറാണ്. ഇവിടെ ഒരു ടോഗിൾ സ്വിച്ചും ഉണ്ട്. ജോയ്സ്റ്റിക്കാണ് ബേസിക്കലി, താഴത്തേക്കും മുകളിലേക്കൊക്കെ മാറ്റാം. അപ്പോൾ ഇവിടെ അതിനനുസരിച്ച് ചേഞ്ചുകൾ നടക്കുന്നുണ്ട്. അതിനൊരു പ്രസ് ഫംഗ്ഷനും കൂടിയും വരുന്നുണ്ട്. പിന്നെ ഒരു എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വണ്ടി നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹൈ ബീമിലേക്ക് ഇടാൻ വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ നമുക്ക് പാസ് കൊടുക്കണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഫിംഗർ എക്സ്റ്റൻഷൻ ഒരു ലേശം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. റെഗുലർലി നമ്മളെല്ലാവരും പാസ് സ്വിച്ച് ഇവിടെ യൂസ് ചെയ്തിട്ട് ശീലമായിട്ട് അറിയാണ്ട് ഹോം ബട്ടൺ അമർത്തുമ്പോൾ ഇവിടുത്തെ ഇതിലെന്തെങ്കിലും ചേഞ്ച് വരും. അപ്പോൾ അതാണ് ഒരു പറയേണ്ട കാര്യം. പിന്നെ ക്ലച്ച് ലിവർ, ബ്രേക്ക് ലിവർ എല്ലാം ഇപ്പോഴത്തെ ഒരു യൂസേജിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. സസ്പെൻഷനും വളരെ പ്ലഷാണ്. ഓവറോൾ വണ്ടി വളരെ ഫീച്ചർ റിച്ച് ആയിട്ടുള്ളൊരു വണ്ടിയായിട്ടാണ് തോന്നിയത്. വെയിറ്റ് വരുന്നത് നമ്മളൊരു 90% ഫ്യൂവലൊക്കെ ഫില്ല് ചെയ്ത നേരത്ത് 196 kg wait വരുന്നുണ്ട്. ഈ ഒരു വെയിറ്റിൽ വണ്ടി ഓടിക്കാൻ, വണ്ടി വൺസ് മൂവ് ചെയ്ത് തുടങ്ങിയാൽ വലിയ ബുദ്ധിമുട്ടില്ല. കാരണം എന്താ വെച്ചാൽ വെരി ലോങ് വീൽ ബേസ് ആയിട്ടുള്ള വണ്ടിയാണ് ഇത്. ഹിമാലയനെ വെച്ച്, പഴയ ഹിമാലയനെ വെച്ചൊക്കെ കമ്പയർ ചെയ്യുമ്പോഴും ലോങ്ങർ ആയിട്ടുള്ള വെഹിക്കിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടിയുടെ സ്ട്രേറ്റ് ലൈൻ സ്റ്റെബിലിറ്റി നല്ലോണമുണ്ട്. പക്ഷേ നമ്മൾ ഫ്ലിക്കബിലിറ്റി കുറച്ച് കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടെന്നാണ് ആൾക്കാർ പറയുന്നത്. എനിക്ക് അത്ര അറിയില്ല അതിനെക്കുറിച്ച്. പക്ഷേ ഞാൻ സിറ്റിയിലൊക്കെ ഓടിച്ചപ്പോൾ എനിക്ക് തോന്നിയത് it's under control. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഒരു വെയിറ്റ് ഉള്ള വണ്ടി ഈ ഒരു സ്റ്റെബിലിറ്റിയോട് കൂടിയിട്ട് ഇതിനോടൊക്കെ കൂടെ ഇതിൻ്റെ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനിൽ നമ്മളൊരു ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ഇൻസ്റ്റൻറ്റ് ആയിട്ടുള്ള റിഫ്ലക്സ് കിട്ടുന്നുണ്ട് വണ്ടിയിൽ നിന്ന്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒന്ന് ഫ്ലിക്ക് ചെയ്യാൻ വേണ്ടി ഒന്ന് ചെരിഞ്ഞ് സഡൻ ആക്സിലറേഷൻ കൊടുത്താൽ വണ്ടി റിയാക്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ആൾക്കാർ ഇൻ്റർസെപ്റ്ററും കൂടി കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിന് വൈബ്രേഷൻ ലേശം കൂടുതലുണ്ട്. പക്ഷേ നിങ്ങൾ കമ്പയർ ചെയ്യുന്നത് ഈ വണ്ടി ഡ്യൂക്ക് 390 അഡ്വഞ്ചർ എക്സിനോടൊക്കെ ആണെങ്കിൽ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് വൈബ്രേഷൻ്റെ കാര്യത്തിൽ ആ വണ്ടിയായിട്ടുള്ള ഒരുപാട് ബെറ്ററാണ്. അഡ്വഞ്ചർ 390 ഒക്കെ ഭയങ്കരമായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നൊരു വണ്ടി. ഞാൻ ഇന്നലെയും കൂടി ഒരു ടെസ്റ്റ് റൈഡ് അടിച്ചുള്ളൂ വണ്ടി. ആ വണ്ടിക്ക് അതേപോലെ ഇത്രയൊരു ലാർജ് ആയിട്ടുള്ള ഫീൽ കിട്ടുന്നില്ല ആ വണ്ടിക്ക്. ഇത് ഒരുപാട് ലാർജ് ഫീലാണ് ഈ വണ്ടിക്ക്. ഇതിന് ഒരുപാട് ഫീച്ചർ ഇനിയും ആക്സസറീസൊക്കെ ഇനിയും ഇവർ കൊണ്ടുവരാനിരിക്കുന്നേ ഉള്ളൂ. ഈ ഫ്രണ്ട് വിൻഡ് സ്ക്രീനൊക്കെ ടോളറായിട്ടുള്ളൊരു വിൻഡ് സ്ക്രീൻ വരുന്നുണ്ട് ആക്സസറി ആയിട്ട്. ഈ വിൻഡ് സ്ക്രീനിൽ ഭയങ്കരമായിട്ട് വിൻഡ് ബഫറ്റിംഗ് വരുന്നുണ്ട്. ഒരു ചെസ്റ്റ് ലെവൽ വരെയൊക്കെ നമുക്ക് യാതൊരു കുഴപ്പമില്ല. അതിൻ്റെ മുകളിലേക്ക് ഭയങ്കരമായിട്ടുള്ള വിൻഡ് ബഫറ്റിംഗ് ആണ്. പിന്നെ വേറെ ആക്സസറീസ് വരുന്നത് ഈ സൈഡിലൊക്കെ ഇവിടെയൊക്കെ നമുക്ക് സാഡിൽ ബാഗ്സ് പിടിപ്പിക്കാമെന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ആക്സസറീസ് ഒന്നും വന്നിട്ടില്ല ഇതുവരെ. ടൂറിങ് മിറർ അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് വണ്ടിയുടെ ബാക്കിൽ പനീർ സെറ്റപ്പ് കൊണ്ടുവരാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു വലിയൊരു ഡിസഡ്വാൻറ്റേജ് പറയുന്നത് ഈ രണ്ട് വീലും സ്പോക്ക് വീൽ എന്നുള്ള അഡ്വാൻറ്റേജ് ഒക്കെ ഉണ്ടെങ്കിലും ട്യൂബാണ് വരുന്നത്. ഇന്നത്തെ കാലത്ത് ട്യൂബ്സ് ആയിട്ടുള്ളൊരു വണ്ടിയും കൊണ്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി ഒന്ന് പഞ്ചറായാൽ അറിയാം നമുക്ക് ബാക്ക് വീലൊക്കെ പഞ്ചറായ ഒന്നും പറയണ്ട, ആക്സിൽ ഒരു ടയർ പുറത്തെടുത്തിട്ടൊക്കെ ചെയ്യണം. പിന്നെ വളരെ കുറച്ച് ടെക്നിക്കലി അറിയണ ആൾക്കാർ മാത്രമാണ് ആക്സിൽ ഊരാണ്ട് തന്നെ ട്യൂബ് പുറത്തേക്ക് എടുത്തിട്ടൊക്കെ പഞ്ചർ മാറ്റി തരുള്ളൂ. പക്ഷേ ഇവിടെയൊക്കെ ഭയങ്കര പാക്ഡ് ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ എന്തായാലും വീല് പുറത്തേക്ക് എടുക്കേണ്ടി വരും. ഫ്രണ്ടിൽ പിന്നെ കുഴപ്പമില്ല, ഒരുപാട് റൂം നമുക്ക് അവൈലബിൾ ആണ് ചെയ്യാൻ. അപ്പോൾ ആ ഒരു ട്യൂബിൽ വലിയൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ അവരുടെ കയ്യിൽ റോയൽ എൻഫീൽഡ് അതൊരു ആക്സസറി ആയിട്ട് കൊണ്ടുവരുന്നുണ്ട്. എത്തിയാൽ വളരെ നല്ലൊരു ഫീച്ചറായിരിക്കും. അഗൈൻ അതൊരു ആക്സസറി ആയിട്ടും വരുന്നുണ്ടാവുക. ഒരു 16-17 തൗസൻഡൊക്കെയാണ് എക്സ്പെക്റ്റഡ് പ്രൈസ് അതിന് വരുന്നത്. പിന്നെ ഇതിൻ്റെ ക്രാഷ് ഗാർഡ് എല്ലാം പറഞ്ഞ ആക്സസറീസ് ഒന്നും സത്യം പറഞ്ഞാൽ ഇപ്പോഴും അവൈലബിൾ ആയിട്ടില്ല. അതൊക്കെ മെല്ലെ മെല്ലെ വരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കുകയാണെങ്കിൽ സ്റ്റോക്ക് കണ്ടീഷനിൽ കിട്ടും. പിന്നെ തേർഡ് പാർട്ടീസിന് നമ്മളെല്ലാം വാങ്ങി വെക്കേണ്ടി വരും. വേറെ നമുക്ക് വണ്ടിക്കുള്ള അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് വളരെ കംഫർട്ടബിളാണ്, എർഗണോമിക്സ് വളരെ കംഫർട്ടബിളാണ്. പിന്നെ ഞാൻ ഇപ്പോഴത്തെ എല്ലാവരും പറയുന്നൊരു പ്രശ്നമാണ് ഈ Side stand ഭയങ്കര സ്ലാൻഡിങ് ആണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ ഒരു കാര്യം പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഫ്രണ്ടിൽ നിന്ന് ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും ഭയങ്കര സ്ലാൻഡിങ് ഉള്ളൊരു ബൈക്ക് തന്നെയാണ്. അപ്പോൾ വണ്ടി നേരെ നിൽക്കുമ്പോൾ Side stand ഇട്ടാൽ അറിയാം എത്ര ഹൈറ്റ് ഡിഫറൻസ് വരുന്നുണ്ടെന്നുള്ളത്. വണ്ടി വെക്കുമ്പോൾ പിന്നെ നമ്മൾ ഈ ലെഗ് നമുക്ക് പുഷ് ചെയ്യണമെങ്കിൽ ഒരുപാട് എഫേർട്ട് വരുന്നുണ്ട്. ഈ ലെഗ് ഓൾമോസ്റ്റ് ഗ്രൗണ്ടിൽ നിന്ന് വിടുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ Side stand ഓവർ ഇൻക്ലിനേഷൻ ഉണ്ടെന്നുള്ളത് പറയുന്നതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ഇത് ഓഫ് റോഡിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തന്നെ റൈറ്റിലേക്ക് ഇൻക്ലിനേഷനുള്ള ഒരു സ്ഥലമാണ്. ഇങ്ങനത്തെ ഒരു സ്ഥലത്തും എനിക്ക് വണ്ടി വന്നിട്ട് കുഴപ്പമില്ലാണ്ട് വെക്കാം. പിന്നെ വലിയൊരു ഇൻക്ലിനേഷനിലും വണ്ടി ഇപ്പോൾ അങ്ങോട്ട് ഇൻക്ലൈൻഡായിട്ട് നിൽക്കണ വിചാരിക്കുക. Side stand അങ്ങനെയാണെങ്കിലും വണ്ടി മറിഞ്ഞു വീഴുന്നില്ല. വലിയൊരു ആംഗിൾ വരെ വണ്ടി സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ട് ഈ ഒരു ആംഗിളിൽ. പിന്നെ ഇത് എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് സെൻട്രലിലേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടിയിൽ കയറുമ്പോൾ തന്നെ സീറ്റിലേക്ക് ഇരിക്കുന്നതിന് മുമ്പേ റൈറ്റ് ഫുട്ട് പെഗിൽ നമ്മൾ കാല് വയ്ക്കുക. സീറ്റിലേക്ക് ഇരിക്കരുത്. ആ ഫുട്ട് പെഗിൽ കാല് വെച്ച നേരത്തെ തന്നെ ഒരു പുഷ് കൊടുത്താൽ നമുക്ക് വണ്ടി ഈസി ആയിട്ട് സെൻട്രൽ സ്റ്റാൻഡിലേക്ക് കൊണ്ടുവരാം. സെൻട്രൽ സ്റ്റാൻഡല്ല, സ്ട്രേറ്റ് കണ്ടീഷനിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ ഇതൊരു ടെക്നിക്ക് എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ട്രൈ ചെയ്തപ്പോൾ വർക്ക് ചെയ്തു. നിങ്ങൾക്കൊരു ശ്രമിച്ച് നോക്കാം. എൻ്റെ ഹൈറ്റ് വരുന്നത് 175 cm ആണ്. വെയിറ്റ് എബോവ് 80 ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു അഡ്വാൻറ്റേജ് എനിക്കുണ്ടാവും ഈ വണ്ടിയുടെ മുകളിൽ ഹാൻഡിൽ ചെയ്യാൻ. ഹൈറ്റ് കുറഞ്ഞവർക്കൊരു ലേശം ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എല്ലാവരും പറയുന്നതാണ് സെൻട്രൽ സ്റ്റാൻഡിൽ ഇടാനുള്ള ബുദ്ധിമുട്ടാണ്. സെൻട്രൽ സ്റ്റാൻഡിൽ ഈസി ആയിട്ടുള്ള മെത്തേഡ് എന്താ വെച്ചാൽ നമ്മൾ സെൻട്രൽ സ്റ്റാൻഡ് താത്തുക, രണ്ട് സൈഡും ടച്ച് ചെയ്യുന്ന ഉറപ്പായി കണ്ടാൽ നല്ലോണം കിക്ക് ചെയ്ത് ഈ ഗ്രാബ് ബാർ പിടിച്ചിട്ട് വലിച്ചാൽ മതി. സെൻറ്റർ സ്റ്റാൻഡിലേക്ക് നമുക്ക് ഇടാവുന്നതാണ്. തിരിച്ചെടുക്കാനും ഈസി മെത്തേഡ് പറയുന്നത് സെൻറ്റർ സ്റ്റാൻഡിൽ ഫ്രണ്ടിൽ കാല് വയ്ക്കുക. ഈ ഫ്രണ്ടിൽ കാല് വെച്ചതിന് ശേഷം നമ്മൾ വണ്ടി ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്താൽ മതി. അപ്പോൾ ഈസി ആയിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് ഹാൻഡ്ലിങ്ങിൻ്റെ ഭാഗത്ത് കുറച്ച് പേർക്ക് ഫീൽ ചെയ്തിട്ടുള്ള നെഗറ്റീവ്സ്. ചെയ്യാൻ നിങ്ങൾക്ക് വണ്ടി വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ചില കാര്യങ്ങൾ മാത്രം ഡീൽ ബ്രേക്കറായിട്ട് ആക്ട് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് സോൾവ് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ വണ്ടിയുടെ കുറച്ച് റൈഡിങ് വീഡിയോസ്, വേറെ കുറച്ച് ഫീച്ചേഴ്സിനുള്ള എക്സ്പ്ലനേഷൻ ഞാൻ ഈ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് ചേർക്കാം, ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്യണതിൻ്റെ ഒപ്പം. വണ്ടിയിൽ കണ്ട വേറൊരു ടെക്നിക്കൽ കാര്യമാണ്, ഇപ്പോൾ നമ്മുടെ Gear Lever ഡയറക്റ്റ്ലി ഗിയർ ബോക്സിൻ്റെ ഷാഫ്റ്റിലേക്കാണ് കണക്ട് ചെയ്തേക്കുന്നത്. ഇവിടെ വേറൊരു ലിങ്ക് മെക്കാനിസം ഇല്ല. ഇതിനൊരു അഡ്വാൻറ്റേജ് ഉണ്ട്, നമുക്കൊരു ക്ലട്ടറിങ് ആയിട്ടുള്ള ഒരു ഗിയർ മെക്കാനിസം വരുന്നില്ല. പക്ഷേ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ എവിടെയെങ്കിലും വണ്ടി മറിഞ്ഞു വീഴുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഡയറക്റ്റ് ലോഡ് വരുന്നത് ഈ ലിവറിൻ്റെ മുകളിലേക്കാണ്. അത് നമ്മുടെ ഗിയർ ബോക്സിൻ്റെ ഷാഫ്റ്റിലേക്ക് ഡയറക്റ്റ് ഇമ്പാക്റ്റഡ് ആയിരിക്കും. അതേപോലെ തന്നെ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വേണമെങ്കിൽ നമുക്ക് ആ ലിങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റില്ല. പിന്നെ ഈ വണ്ടിയിൽ ഇതിൻ്റെ റിയർ സീറ്റ് എങ്ങനെ റിമൂവ് ചെയ്യാം, ഈ സീറ്റ് എങ്ങനെ റിമൂവ് ചെയ്യാം എന്നുള്ളത് ഇവിടെയാണ്. ഇതിൻ്റെ റൈറ്റ് സൈഡിലാണ് ഇതിൻ്റെ കീ സ്ലോട്ട് വരുന്നത്. അതിലിട്ട് ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്താൽ ഈ സീറ്റ് നമുക്ക് ഊരിയെടുക്കാവുന്നേ ഉള്ളൂ. ഇവിടെ തന്നെ ടൂൾ സഞ്ചി വരുന്നുണ്ട്. ഇവിടെയാണ് ഫ്രണ്ട് ആക്സിൽ ഊരാനുള്ള അഡാപ്റ്റർ വരുന്നത്. പിന്നെ നമ്മളിത് മാറ്റി വയ്ക്കുകയാണെങ്കിൽ ഈ സീറ്റ് ഡയറക്റ്റ്ലി എടുക്കാവുന്നതാണ്. അതിന് വേറെ സ്ക്രൂ ഒന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റബിലിറ്റി സാധനം. ഈ ഇതിലേക്ക് ഇട്ടാൽ വണ്ടിയുടെ റൈഡ് ഹൈറ്റ് 845-ലേക്ക് പോവും. ഇതിലിട്ടാൽ 825-ൽ നിൽക്കും. എനിക്ക് 845 യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല, ഞാൻ ഓഫ് റോഡിലൊന്നും പോയിട്ടില്ല, അത് കാരണമാണ് ഇതിലിടുന്നത്. ഇതിൻ്റെ ബാറ്ററി, ABS system, ഫ്യൂസുകളൊക്കെ ഇവിടെ തന്നെയാണ് വരുന്നത്. എയർ ഫിൽട്ടർ ഇവിടെ അല്ല, എയർ ഫിൽട്ടർ ഇവിടെ ഫ്രണ്ടിൽ ടാങ്കിൻ്റെ അടിയിലാണ്, ഫ്യൂവൽ ടാങ്കിൻ്റെ അടിയിലാണ്. പിന്നെ ഇവിടെയാണ് നമ്മുടെ എൻജിൻ കൂളൻറ്റിൻ്റെ ടാങ്ക്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ പോർഷൻ. നമുക്ക് ഇമീഡിയറ്റ്ലി കാണാവുന്ന പോർഷൻസ് ഉള്ളത്. ഇത് സീറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് ഹിമാലയൻ 450യുടെ Exhaust note ഒന്ന് നോക്കാം. കുറേ പേര് പറയുന്നുണ്ട് off road bike LED ലൈറ്റാണ്, ത്രോ കുറവൊക്കെയാണ്. പക്ഷെ ഒരു എൻ്റെ ഇപ്പം ഞാൻ ചെയ്യുന്ന ടൈപ്പ് ഒരു യൂസേജ്, ഒരു സിറ്റി യൂസിന് നമ്മൾ ഫോഗ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കണക്കാക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഈ നൈറ്റിൽ അത്യാവശ്യത്തിന് കുഴപ്പമില്ലാത്ത ത്രോ ഉണ്ട്. ഇപ്പോൾ ആ സൈഡിലേക്ക് നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ കാണാം, ലെഫ്റ്റ് സൈഡിൽ നല്ല ത്രോ കിട്ടുന്നുണ്ട്. പോരാത്തതിന് ഇപ്പോൾ ഹൈ ബീമിലേക്ക് വരികയാണെങ്കിൽ ഇതാ നല്ല വിസിബിലിറ്റി കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഫോഗിലേക്കും കാര്യങ്ങളും ഉപയോഗപ്പെടുന്നില്ലെങ്കിലും ഇനിയിപ്പോൾ നിങ്ങളൊരു സിറ്റി അല്ലെങ്കിൽ ഒരു നോർമൽ ഡേ, എന്താ പറയുക, ഒരു നോർമൽ ഫോഗില്ലാത്ത ടൈപ്പ് റൈഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ ലൈറ്റ് ഇനഫാണ്.
നമ്മൾ വണ്ടി പുറത്തുനിന്ന് കാണുകയാണെങ്കിൽ വണ്ടി വരുമ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ലൈറ്റ് അപ്പിയർ ചെയ്യുക. അപ്പം അതിൻ്റെ ഹൈ ബീമും ലോ ബീമും ഒക്കെ കാണാൻ പറ്റും. അതിൽ ഹൈ ബീം നല്ല ഹൈറ്റ് ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. നമുക്ക് ഇതിൻ്റെ ഹൈറ്റും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ടെയിൽ ലൈറ്റ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് രാത്രി അതിൻ്റെ അപ്പിയറൻസ്, ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ. റിവ്യൂ ചെയ്തതിന് ശേഷം ഇന്ന് ആകെ മൊത്തമായിട്ടൊരു 170 കിലോമീറ്റർ വണ്ടി ഓടിച്ചു. ഈ 170 കിലോമീറ്ററിൽ ബാംഗ്ലൂർ സിറ്റിയിൽ ഏകദേശം ഒരു 45 കിലോമീറ്റർ നമ്മൾ ഓടിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ഹെവി ട്രാഫിക് സിറ്റുവേഷൻസിൽ നമ്മൾ ഏകദേശം ഒരു 30 കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹൈവേയിൽ കുറച്ച് ഓടിച്ചു. പിന്നെ നന്ദി ഹിൽസ് ഏരിയ, ആ ഒരു ഹിൽ ഏരിയയിലുള്ള റൈഡായിരുന്നു. അപ്പോൾ വണ്ടി നമുക്ക് ആകെ മൊത്തം പറയുകയാണെങ്കിൽ നല്ല റിയാക്ഷനാണ്, നല്ല ത്രോട്ടിൽ റെസ്പോൺസ് നല്ലോണം ഉണ്ട്. ഇക്കോ മോഡും പെർഫോമൻസ് മോഡും തമ്മിൽ 1 2 3 4 ഗിയേഴ്സിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. 5ഉം 6ഉം ഓൾമോസ്റ്റ് റിമെയിൻ ചെയ്യുന്നുണ്ട്. എനിക്ക് അറിയില്ല ഫൈൻ ട്യൂണിങ് എന്തെങ്കിലും ഉണ്ടോയെന്ന്, പക്ഷേ മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു ട്യൂണിങ് വ്യത്യാസം അവിടെ ഇല്ല. പിന്നെ എന്താ അറിയില്ല, ഈ 170 കിലോമീറ്റർ ട്രാഫിക്കിലൊക്കെ ഓടിച്ച് കഴിഞ്ഞപ്പോൾ ടു ബി ഹോണസ്റ്റ് എനിക്ക് കഴുത്തിൽ കുറച്ച് വേദന തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ ബാക്കിലും ഈ നമ്മുടെ രണ്ട് ഷോൾഡറിൻ്റെ ഇടയിലുള്ള ഏരിയയിലും കുറച്ച് പെയിൻ തോന്നുന്നുണ്ട്. പിന്നെ ഈ ബാക്ക് ഏരിയയിലും നമുക്ക് കുറച്ച് പെയിൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്നുള്ള ഒന്ന് ടൂറിങ് സീറ്റിൻ്റെ ആയിരിക്കും. പിന്നെ ഞാൻ ഫിസിക്കലി ഫിറ്റല്ല, ഫിസിക്കലി ഫിറ്റായിട്ടുള്ള ആൾക്കാർക്ക് ഒരു ഡിഫറെൻറ്റ് ഫീലായിരിക്കും വണ്ടി കൊടുക്കുന്നുണ്ടാവുക. പിന്നെ ഈ ഒരു ടോട്ടൽ ഡിസ്റ്റൻസ് കവർ ചെയ്തതിൽ നമുക്ക് കിട്ടിയ മൈലേജ് എത്രയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കാണാം, ഇവിടെ നമ്മളിപ്പോൾ ഒന്ന് ഓടിയത് 170 കിലോമീറ്ററാണ്. ആവറേജ് 32.3 ആണ്. നല്ല ട്രാഫിക്കിൽ ഓടിച്ചിട്ടുണ്ട്, നല്ല ഹില്ലി ഏരിയയിൽ ഓടിച്ചിട്ടുണ്ട്. തിയറട്ടിക്കൽ വാല്യൂ ട്രിപ്പർ ഡാഷ് കാണിക്കുന്നത് 32.3 ആണ്. എനിക്ക് ആക്ച്വലി എത്രയാണെന്ന് അറിയില്ല, കാരണം ഇന്നലെ ഞാൻ ഓൾമോസ്റ്റ് ഫുള്ളാക്കിയിട്ടുണ്ടായിരുന്നു. ഈ 170 കിലോമീറ്റേഴ്സ് ഓടിയപ്പോൾ ഇത്രയാണ് കാണിക്കണത്. അപ്പോൾ എന്താ ഇതിൻ്റെ ഈ ഫ്യൂവൽ മീറ്ററിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണോ അതോ ഇത് ശരിയാണോ ഒന്നും നമുക്കറിയില്ല. പിന്നെ ഈ എൻജിൻ വാർണിംഗ് എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടി ഓണായി കഴിയുമ്പോൾ ഈ എൻജിൻ വാർണിംഗ് പോവും, ഈ വാർണിംഗ് കാണിക്കുന്നുണ്ട്. ഈ വാർണിംഗ് ആക്ച്വലി സർവീസ് ഡ്യൂവിൻ്റെയാണ്. ഇത് റെൻ്റൽ ബൈക്ക് ആയതുകൊണ്ട് അവർ ആക്ച്വലി 3000 കിലോമീറ്ററോളം സർവീസ് ഡ്യൂവിലൊക്കെയാണ് വണ്ടി കിടക്കുന്നത്. പിന്നെ ആകെ മൊത്തം പറയുകയാണെങ്കിൽ വണ്ടി വളരെ കംഫർട്ടബിളാണ്, ഓക്കെ. പക്ഷേ ഈ ഒരു പെയിൻ മാത്രം എനിക്കറിയില്ല, അത് എൻ്റെ കാരണമാണോ അതോ ഇനിയിപ്പോൾ ഈ ഒരു വണ്ടിയുടെ സീറ്റിംഗ് പോസ്ചറിൻ്റെ ആണോ അറിയില്ല. ഡെഫിനറ്റ്ലി ഈ ബാക്ക് ഭാഗത്ത് വരുന്ന പെയിനിന് ടൂറിംഗ് സീറ്റ് ഒരു സൊല്യൂഷൻ ആയിരിക്കും. സസ്പെൻഷൻ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ വളരെ നല്ല സസ്പെൻഷനാണ്. റിയർ സസ്പെൻഷനൊക്കെ നല്ലോണം കുഷ്യൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹമ്പിലൊക്കെ നമുക്ക് കുഴപ്പമില്ലാത്തൊരു സ്പീഡിലെടുത്ത് പോകാൻ പറ്റുന്നുണ്ട്. നല്ല പിക്കപ്പുമാണ്. പിന്നെ 450 cc പിക്കപ്പാണ്. പോരാത്തതിന് നമ്മൾ ഏകദേശം 3.8 lakh on road വരുന്നൊരു ബൈക്കിന് ഇതൊക്കെ എക്സ്പെക്ട് ചെയ്യാം. എനിക്ക് നെഗറ്റീവ്സ് ഒന്നും പറയാനില്ല ഞാൻ, കാരണം അങ്ങനെ ഒരു രീതിയിൽ റിവ്യൂ ചെയ്യുന്നില്ല. ഇതൊരു റൈഡ് എക്സ്പീരിയൻസ് മാത്രമാണ്. വണ്ടിയുടെ കുറച്ച് റൈഡിൻ്റെ വീഡിയോസ് ഇതിൻ്റെ ബാക്കിയായിട്ട് ഞാൻ ആഡ് ചെയ്യാം. Thank you.
എന്നാലും ട്രാഫിക്കിലൊക്കെ വണ്ടി നല്ല റിയാക്ഷനാണ്. ബ്രേക്കിങ്ങും വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ആൾക്കാർ അങ്ങനെ വലിയ വണ്ടി കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാവുന്നു. പക്ഷേ എൻ്റെ ഒരു ആസ്പെക്റ്റിൽ ഓക്കെയാണ് ഓടിക്കാൻ. പിന്നെ ഗൈസ്, പിന്നെ വേറൊരു കാര്യമാണ്, ഇടയ്ക്കിടയ്ക്ക് ഫോൾസ് ന്യൂട്രൽ പോകുന്നുണ്ട് കേട്ടോ. അത് ഈ വണ്ടിയുടെ പ്രശ്നമാണോന്ന് അറിയില്ല. സ്പെസിഫിക്കലി ഈ വണ്ടിക്ക് ചാൻസ് ഉണ്ട്. കാരണം ഞാൻ അതിനു മുമ്പേ 3 ഹിമാലയൻ ടെസ്റ്റ് റൈഡ് അടിച്ചിട്ടുണ്ടായിരുന്നു ഡിഫറെൻറ്റ് ആയിട്ടുള്ള സ്ഥലത്തുനിന്ന്. അതിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ നല്ല ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ നല്ല എഫക്റ്റീവായിരുന്നു. പക്ഷേ ഈ ഒരു വണ്ടിയിൽ മാത്രം ഡൗൺ ഷിഫ്റ്റിങ് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പോരാത്തതിന് ഫസ്റ്റിൻ്റെയും സെക്കൻഡിൻ്റെ ഇടയിൽ എപ്പോഴും ഫോൾസ് ന്യൂട്രൽ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അതല്ല, അത് നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് ഫോഴ്സ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ അതാ നല്ല ട്രാഫിക്കാണ്. ഒരു വണ്ടി ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. സിറ്റിയിലേക്ക് ഈ വണ്ടി കൺസിഡർ ചെയ്യണവർ അത്ര പേടിക്കേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. വണ്ടി നല്ല സ്റ്റേബിളാണ്. ഇപ്പോൾ ഈ വണ്ടിയുടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആക്സിലറേഷനൊക്കെ നല്ലോണമുള്ള കാരണം പെട്ടെന്ന് ലൈൻ ചേഞ്ച് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ത്രോട്ടിൽ ട്വിസ്റ്റ് ചെയ്താൽ സഡനായിട്ട് നമുക്കൊരു ന്യൂ ലൈൻ പിക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഒരു ചെറിയ വണ്ടി ഓടിക്കണ പോലെ നമുക്ക് അത്ര ഈസി ആയിട്ട് ഫ്ലിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് വാസ്തവമാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ വണ്ടിയുടെ വെയിറ്റിൻ്റെ ഗ്രാവിറ്റി സെൻറ്റർ വരുന്നത് ഏകദേശം ടോപ്പ് ഓഫിലേക്കായിട്ടാണ്. പക്ഷേ വൺസ് ഒരു ലൈൻ അങ്ങ് പിക്ക് ചെയ്താൽ പിന്നെ ആക്സിലേറ്റർ കൊടുത്താൽ അത് പോയിക്കോളും, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അതാ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോർക്ക് എന്തായാലും അതിൻ്റെ ഇടയിൽ കൂടെ പോകാൻ പറ്റില്ല. എന്നാൽ പിന്നെ നമ്മളെ വിട്ടൂടാ അതിൻ്റെ ഉള്ളിൽ കൂടെ. നമുക്ക് ഇതിനെ പോയിട്ട് അതിനെ കയറാൻ നോക്കാം. ആഹാ, ഓൾഡ് ഹിമാലയൻ, ന്യൂ ഹിമാലയൻ, അങ്ങനെയൊക്കെ ഓടിച്ചെടുക്കാനൊന്നും കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു കണ്ടീഷനിൽ I am okay with this vehicle. എനിക്ക് അങ്ങനെ ഒരുപാട് വണ്ടി ഓടിച്ചിട്ടുള്ള പ്രാക്ടീസൊന്നുമില്ല. ഞാൻ കൂടി പോയ ഒരു ബൈക്ക് റൈഡ് പറയുമ്പോൾ എൻ്റെ ലൈഫിൽ തന്നെ ചിലപ്പോൾ ഒരു 40,000 കിലോമീറ്ററൊക്കെ ഓടിച്ചിട്ടുണ്ടാവുള്ളൂ. നമ്മൾ സിറ്റിയിൽ ഓടിക്കുമ്പോൾ അത്ര ബുദ്ധിമുട്ടില്ല, സുഖമാണ്. വണ്ടി ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റിംഗ് ആണ്. എർഗണോമിക്സ് ഒക്കെ വളരെ കംഫർട്ടബിളാണ്. ഇവിടെ നിന്ന് നമുക്ക് ഒരിക്കലും സ്റ്റാൻഡപ്പ് പൊസിഷനിൽ ഓടിക്കേണ്ട യാതൊരു ആവശ്യം വരുന്നില്ല. എല്ലാം വളരെ കംഫർട്ടബിൾ ആയിട്ട് പോണ വണ്ടി. പിന്നെ ഈ വണ്ടിയുടെ ഫ്യൂവൽ കൺസംഷനെ കുറിച്ച് എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള വേവലാതി ഉണ്ട്. കാരണം എന്താ വെച്ചാൽ 450 cc ബൈക്കാണ്. ബോറും സ്ട്രോക്കും വെച്ച് നോക്കുമ്പോൾ ഒരു അണ്ടർ സ്ക്വയർ എഞ്ചിനാണ്, ഷോർട്ട് സ്ട്രോക്കാണ് ശരിക്കും പറഞ്ഞാൽ. എഞ്ചിൻ്റെ റേവ് ലിമിറ്റും കൂടുതലാണ്, പോരാത്തതിന് ഐഡ്ലിങ് RPM കൂടുതലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു KTMൻ്റെ എഞ്ചിൻ്റെ അടുത്തേക്കുള്ള ക്യാരക്ടറായിട്ടാണ് വന്നിരിക്കുന്നത് ഇപ്പോൾ ഈ വണ്ടി. പഴയ ഹിമാലയം വെച്ച് നോക്കുമ്പോൾ പുതിയ ഹിമാലയൻ കുറച്ചൊരു KTM ക്യാരക്ടറാണ് വരുന്നത്.
പക്ഷേ നമുക്ക് ആ ഒരു കണ്ടീഷനിൽ എപ്പോഴും മൈലേജ് കുറയാറുണ്ട്. കാരണം 450 cc continuous ആയിട്ട് ഒരുപാട് RPMത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ഫ്യൂവൽ ബേൺ ചെയ്യേണ്ട ആവശ്യം വരും. അപ്പോൾ ഞാനിപ്പോൾ ഇക്കോ മോഡിലാണ് ഇട്ടേക്കുന്നത്, സിറ്റി ട്രാഫിക്കിലാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻസ്റ്റൻറ്റ് ഫ്യൂവൽ കൺസംഷൻ ഇവിടെ ഡാഷ്ബോർഡിൽ കാണാൻ പറ്റും. അത് റിയലിസ്റ്റിക് ആണോന്ന് അറിയില്ല, എന്നാലും കമ്പനിയുടെ തിയറിറ്റിക്കൽ കാൽക്കുലേഷൻ വെച്ചിട്ട് ഇത്രയൊക്കെ ഇൻസ്റ്റന്റേനിയസ് മൈലേജ് കാണിക്കുന്നത് for a 450 cc high revving short stroke എഞ്ചിനെ വെച്ച് നോക്കുമ്പോൾ വളരെ നല്ല അച്ചീവ്മെൻ്റ് ആണ്. ആൻഡ് വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റുന്നുണ്ട്, നല്ല പീക്ക് ടോർക്ക് കിട്ടുന്നുണ്ട്. ഒരു കാര്യം നോട്ട് ചെയ്ത് ഇക്കോ മോഡാണ് കേട്ടോ. പെർഫോമൻസ് മോഡിലേക്ക് വരുമ്പോൾ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ഉണ്ട് വണ്ടിക്ക്, നോട്ടബിൾ ആണ് പെർഫോമൻസ്. ഈവൻ ഇക്കോ മോഡിൽ ഫസ്റ്റ് 4 ഗിയർ മാത്രമേ ശരിക്കും ഇക്കോയിൽ ട്യൂണിംഗ് ഉള്ളൂ. 5th and 6th performance tuning തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ സിറ്റിയിലൊക്കെ ഓടിക്കുമ്പോഴാണല്ലോ നമുക്ക് ഇക്കോ മോഡ് കൂടുതൽ ആവശ്യം വരുന്നത്, ലെസ് ആയിട്ടുള്ള ത്രോട്ടിൽ റെസ്പോൺസ്. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ ഓടിക്കുമ്പോൾ നമുക്ക് 5th and 6th നമുക്ക് എത്താനുള്ള ചാൻസ് തന്നെ കുറവാണ്. അങ്ങനെയുള്ളൊരു ലോജിക്കൽ തിങ്കിങ് ആയിരിക്കും റോയൽ എൻഫീൽഡ് ഫോളോ ചെയ്തിരിക്കണമെന്ന് വിചാരിക്കുന്നു. വേറെ നോട്ടബിൾ ഫാക്ടർ എന്ന് പറയുന്നത് ഹീറ്റിംഗ് ആണ്. വണ്ടിക്ക് ഹീറ്റിംഗ് ഉണ്ട്. റൈറ്റ് സൈഡിലാണ് ചൂട് കൂടുതൽ, ലെഫ്റ്റിൽ അത്ര ചൂട് വരുന്നില്ല, റൈറ്റാണ് ചൂട് കൂടുതൽ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
വണ്ടിയുടെ വളരെ രസമായിട്ടുള്ള ഫീച്ചറാണ് നമ്മൾ ഏത് ഗിയറിലിട്ടാലും, ഉദാഹരണം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡിലൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഗിയറിന്ന് നമ്മൾ ക്ലച്ചാണ്ട് വിട്ടാൽ വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരിക്കും. നമുക്കിത് വളരെ ഹൈ ടോർക്ക് വാല്യൂ ആണ് വണ്ടി നമുക്കിവിടെ കാണിച്ചു തരുന്നത്. നമുക്ക് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, ഏത് ഗിയറിലിട്ടാലും വണ്ടിയോട് പോക്കോളും, കൊല്ലാൻ പറ്റില്ല എന്നുള്ള പോലത്തെ ഒരു മൈൻഡാണ് വണ്ടിയുടെ.
നോട്ട് ചെയ്യേണ്ട കാര്യം, നമ്മൾ 6th ഗിയറിൽ 4000 RPM 82-ലാണ് പോകുന്നത് വണ്ടി. പില്ലുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒരു 5000 വണ്ടി 90-ൽ പോകുന്നത് ഏകദേശം 4500 RPM. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഓരോ 1000 RPM വണ്ടി 10 കിലോമീറ്റേഴ്സ് വെച്ച് കയറുന്നുണ്ട്. അപ്പോൾ ഒരു 5000 RPM വണ്ടി 100-ൽ പോകും, 6000 ആണെങ്കിൽ 120-ൽ പോകും. ഇതാണ് അതിൻ്റെ റേഷ്യോ.
ഇനി നമുക്ക് ഈ വണ്ടിയുടെ ഹിൽ റൈഡ് കുറച്ച് നേരം നോക്കാം. നമുക്ക് ഈ open chested condition, straight seating പൊസിഷനൊക്കെ ആയതുകൊണ്ട് വളരെ വ്യൂ ഒക്കെ കണ്ടുപിടിക്കാം. പിന്നെ ഇപ്പോൾ ഈ ഹെയർ പിൻ കർവ് ഒരു കയറ്റാണിത്. ഇത് കാണാം, വളരെ ലോ RPMത്തിലുള്ള വണ്ടി നന്നായിട്ട് പിക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഒരു ഹൈ ടോർക്ക് വെഹിക്കിൾ പോലെ അങ്ങോട്ട് ജമ്പ് ചെയ്ത് പോകുന്നുണ്ടെന്നല്ല, സ്റ്റാൾ ചെയ്യാണ്ട് കുഴപ്പമൊന്നുമില്ലാണ്ട് കയറി പോകുന്നുണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഹെയർ പിൻ കൂടി വരുന്നുണ്ട്. നമുക്ക് ഇവിടെ കൂടി നോക്കി നോക്കാം. ജസ്റ്റ് മോഡ് ചേഞ്ച് ചെയ്ത് നോക്കട്ടെ. അതത്ര സക്സസ്ഫുൾ ആയില്ല. എനിവേ നമുക്ക് ഹെയർ പിൻസ് നോക്കി നോക്കാം. ഒരു കുഴപ്പമില്ലാണ്ട് കയറി. ഇത് രസമായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ, എൻജോയബിൾ ആണ്. ഒരു ഇന്റർസെപ്റ്റർ പോലെ അത്ര രസമെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു ഹിമാലയൻ്റെ ഒരു റേഞ്ചിൽ 450 cc single cylinder. ഇവിടെ നമുക്ക് ഒന്നുകൂടി ഒന്ന് എടുത്ത് നോക്കാം.
കയറി പോയി സാറ്. ഇനി നമുക്ക് കുറച്ച് നേരം ഹിൽ ഡിസെൻറ്റ് ഒന്ന് നോക്കി നോക്കാം. സിമ്പിളായിട്ടുള്ള റൈഡാണ്. ഞാൻ എൻജിൻ ബ്രേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അത്യാവശ്യത്തിന് എൻജിൻ ബ്രേക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്കങ്ങനെ ഫുൾ ടൈം ബ്രേക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇനി നമുക്ക് ചെറിയൊരു ഓഫ് റോഡിങ് കണ്ടീഷൻ നോക്കി നോക്കാം. ഇവിടെ നന്ദി ഹിൽസിൽ തന്നെ റോഡ് സൈഡിൽ കണ്ട ചെറിയൊരു പാറക്കൂട്ടാണ്. അപ്പോൾ ഒരു കൗതുകം തോന്നിയപ്പോൾ ചെയ്ത് നോക്കുക. പക്ഷേ വണ്ടിക്ക് ഇതൊരു പ്രശ്നമല്ല കേട്ടോ. ഞാൻ ഇരുന്നിട്ടാണ് ചെയ്യണത്, എനിക്ക് നിന്നിട്ടുള്ള ഓഫ് റോഡിങ്ങും ചെയ്യാൻ അറിയില്ല. അപ്പോൾ സിമ്പിളായിട്ട് വണ്ടി കയറിപ്പോയി, വളരെ ലോ RPM യാതൊരു കുഴപ്പമില്ല. അതേപോലെ ഡിസെൻറ്റിൽ നമുക്ക് നല്ല കൺട്രോൾ കിട്ടുന്നുണ്ട്, ബ്രേക്കൊക്കെ അടിപൊളിയാണ്. ഇവിടെ എൻജിൻ ബ്രേക്കൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ആക്ച്വലി ഇതിനകത്തും 10 ടൈംസ് വേസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള വണ്ടിയാണിത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂസൊക്കെ ഞാൻ പിന്നെ ആഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഞാൻ അവിടെ ക്ലോസ് ചെയ്യാണ്. Thank you.